തക്കാളി ഗൊസ്തു കഴിച്ചിട്ടുണ്ടോ? ഇന്ന് നമുക്ക് തക്കാളി ഗൊസ്തു ഉണ്ടാക്കാം. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തക്കാളി ഗൊസ്തു. അപ്പം ആദ്യം നമുക്ക് കുറച്ച് സവാള നന്നാക്കി വെക്കണം.
സവാള കിരി കിരി കിരി.
അപ്പം ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പം നമ്മൾ തക്കാളി സവാള നുറുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളക് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പ്രധാന സാധനമാണ് എന്ത്? ചെറുവേറ്റും പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പായസം ഉണ്ടാക്കണ പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പല്ല, മറ്റേ പരിപ്പ് പായസം എന്ന് പറയുന്ന സാധനം, ചെറുപയറിൻ്റെ പരിപ്പ്. അത് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഇത്തിരി മല്ലിയില, കടുക്, ഉഴുന്ന് പരിപ്പ് കടുക് വറുക്കാനുള്ളതാണ്. പിന്നെ നാളികേരം, ഒരല്പം പെരുംജീരകം. ഇതാണ് ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ ഒരു വാസനയും സ്വാദും ഒക്കെ മാറും. അപ്പോൾ നമുക്കിനി ജോലിയിലേക്ക് കടക്കാം. അപ്പോൾ ഉരുളി ചൂടാവണ സമയം കൊണ്ട് നമുക്ക് ഈ നാളികേരവും ഈ പെരുംജീരകവും കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ഒരു ചെറിയ മുറി, ഒരു മുറി നാളികേരമുണ്ട്, ഒരു അര സ്പൂണ് പെരുംജീരകവും. ഒന്ന് നല്ല പോലെ ഇത്തിരി വെള്ളം ചേർത്തായാലും കുഴപ്പമില്ല, നല്ല പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇത് ചൂടാവട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് അരച്ചിട്ട് വരാം. കുറച്ച് ഓയിൽ ഒഴിക്കുക. കടുക് പൊട്ടി, ഉഴുന്ന് പരിപ്പ്, പച്ചമുളക്, കറിവേപ്പില, സവാള ചേർക്കാം. ഇത് 2 മീഡിയം സൈസ് സവാളയാണ്. അതുപോലെ 3 വലിയ തക്കാളി. തക്കാളി നല്ലപോലെ വാടട്ടെ. നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, 3/4 സ്പൂണ് മുളക് പൊടി. പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് എരിവ് ചേർക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരല്പം ഒരു ഒരു എന്താ പറയുക, ഒരു സ്പൂണ് തികച്ചില്ല, നിറഞ്ഞില്ല, കുറച്ച് താഴെ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചവാസന ഒന്ന് പോണം. വേവിച്ച പരിപ്പ്, ചെറുപയർ പരിപ്പ്.
അപ്പൊ നമുക്ക് പോരായ്മയുള്ള ഉപ്പ് ചേർക്കാം. തക്കാളി വാടാനുള്ള ഉപ്പാണ് ചേർത്തത്. നോക്കിയിട്ട് ബാക്കി ഉപ്പ് ചേർക്കാം. ഒന്ന് തിള വന്നു കഴിയുമ്പോൾ അരച്ച നാളികേരം ചേർക്കാം. കുറച്ച് വെള്ളം ചേർക്കാം. ജസ്റ്റ് ഒരു തിള വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് നിർത്താം. എന്നിട്ട് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ ഇട്ടിട്ട് കഴിക്കും. ഞാനിപ്പോൾ ഇത്തിരി ഇടുന്നുണ്ട്. ഗൊസ്തു തേങ്ങ അരയ്ക്കാതെയും ഉണ്ടാക്കും. ആ വീഡിയോ ഞാൻ വേറൊരു ദിവസം കാണിക്കാം. ഇത് വ്യത്യസ്തമായ ഒരു സ്വാദാണ്. മിഥുൻ്റെ കയ്യിൽ നിന്ന് കാണിച്ചാൽ മിഥു ഉപ്പ് നോക്കും തോന്നുന്നു.
സൂപ്പർ.
ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ പത വന്ന് തുടങ്ങി. മല്ലിയില.
മഞ്ഞ, ചുവപ്പ്, പച്ച, കളർഫുൾ ആയിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ തക്കാളി ഗൊസ്തു അടിപൊളിയാ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും. ചപ്പാത്തിക്കും ചോറിനും ഇഡ്ഡലിക്കും ദോശ എല്ലാത്തിനും നല്ലതായിരിക്കും.
നെയ്ച്ചോറിനൊക്കെ നല്ലതായിരിക്കും ചിലപ്പോൾ.
ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.